ഇന്ന് തന്നോട് ചോദ്യം ചോദിച്ച കൈരളി ന്യൂസ് റിപ്പോർട്ടറെ ഭീഷണിപ്പെടുത്തി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ഇന്നലെ മധ്യപ്രദേശ് ജബൽപൂരിലെ ക്രൈസ്തവർക്ക് നേരെയുണ്ടായ ആക്രമണത്തെക്കുറിച്ച് ചോദ്യം ചോദിച്ചപ്പോഴായിരുന്നു ഈ ഭീഷണി. മര്യാദക്ക് സംസാരിക്കണമെന്ന് സുരേഷ് ഗോപി ആ റിപ്പോർട്ടറോട് കയർത്തു പറഞ്ഞു. മധ്യപ്രദേശിലെ ജബൽപൂരിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂബിലി വർഷത്തിന്റെ ഭാഗമായി മണ്ഡല ഇടവകയിൽ നിന്നുള്ള ഒരു കൂട്ടം കത്തോലിക്ക വിശ്വാസികൾ വിവിധ കത്തോലിക്ക പള്ളികളിലേക്ക് തീർത്ഥാടനം നടത്തുന്നതിനിടെ തീവ്ര ഹിന്ദുത്വവാദികൾ ആക്രമണം നടത്തുകയായിരുന്നു. ഹിന്ദുത്വ സംഘടനാ പ്രവർത്തകർ വിശ്വാസികളുടെ തീർത്ഥാടനം തടസ്സപ്പെടുത്തി അവരെ ഓംതി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പോലീസ് അവരെ വിട്ടയച്ചതിനെ തുടർന്ന് ആ വിശ്വാസികൾ വീണ്ടും മറ്റൊരു പള്ളിയിൽ തീർത്ഥാടനം ആരംഭിച്ചപ്പോൾ അക്രമികൾ അവരെ തടഞ്ഞു നിർത്തി റാഞ്ചി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. വൈദികരെയും വിശ്വാസികളെയും മർദ്ദിച്ച ഹിന്ദുത്വവാദികൾ ഭീഷണിയും മുഴക്കിയിരുന്നു. പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ഈ അതിക്രമം എല്ലാം നടന്നത്. വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് വൈദികർക്കും തീർത്ഥാടകർക്കും സ്റ്റേഷനിൽ നിന്ന് മാണ്ഡലയിലേക്ക് തിരികെ പോകാൻ കഴിഞ്ഞത്. മലയാളി വൈദികരടക്കം ആക്രമിക്കപ്പെട്ട ഈ സംഭവത്തെക്കുറിച്ചാണ് ചാനലുകാർ മലയാളി എം പി ആയ സുരേഷ് ഗോപിയോട് അഭിപ്രായം ചോദിച്ചത്. കേന്ദ്രത്തിലെ ഒരു മന്ത്രി എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ കേരളത്തിലെ തെരഞ്ഞെടുത്ത ഏക എം പി എന്ന നിലക്ക് അദ്ദേഹത്തിന് മറുപടി പറയാവുന്ന ഒരു കാര്യം തന്നെയാണത്. എന്നാൽ ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകൻ കൈരളി ന്യൂസിലേതാണെന്ന് അറിഞ്ഞപ്പോൾ ചോദ്യങ്ങൾ ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി എന്നാണ് സുരേഷ് ഗോപി യാതൊരു മര്യാദയുമില്ലാതെ പറഞ്ഞത്. കേരളത്തിൽ ബി ജെ പിക്ക് ലഭിച്ച ഏക സീറ്റ് പൂട്ടിക്കുമെന്ന് ബ്രിട്ടാസ് എം പി പറഞ്ഞല്ലോ എന്ന ചോദ്യത്തിനും അധിക്ഷേപമായിരുന്നു മറുപടി. അതിലെ ഒരക്ഷരം മാറ്റിയാൽ മതിയെന്നായിരുന്നു അതിനുള്ള അശ്ലീലം കലർന്ന അദ്ദേഹത്തിന്റെ മറുപടി. ജബൽപൂരിലെ അക്രമത്തെക്കുറിച്ച് പറയാൻ സൗകര്യമില്ലെന്നും അക്രമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുമെന്നുമാണ് ഈ കേന്ദ്രമന്ത്രി പറഞ്ഞത്. ചോദ്യത്തിന് കൃത്യമായ മറുപടി ഇല്ലാത്തതിനാൽ ഒരർത്ഥത്തിൽ അവിടെ നിന്നും തടി തപ്പുകയായിരുന്നു സുരേഷ് ഗോപി. നിങ്ങൾ ആരാ, ആരോടാണ് സംസാരിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമങ്ങൾ ആരാണ്? ജനങ്ങളാണ് വലുത്. സൗകര്യമില്ല ഉത്തരം പറയാൻ. ന്യൂനപക്ഷങ്ങൾക്കെതിരെ കേരളത്തിലും അക്രമം നടക്കുന്നുണ്ട്. ജബൽപൂരിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിയമപരമായി നടപടിയെടുക്കും. ഇതാണ് സുരേഷ് ഗോപി ഏറെ ക്ഷുഭിതനായി സംസാരിച്ചത്. ചോദ്യങ്ങൾക്ക് മറുപടിയില്ല, അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ പോയി വെച്ചാൽ മതിയെന്ന മറുപടി കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ബ്രിട്ടാസുമായി ഉണ്ടായ തർക്കത്തിന്റെ ബാക്കിപത്രമാണ്. പിന്നെ സിനിമാറ്റിക് ഡയലോഗും അദ്ദേഹം പറഞ്ഞു. എൻ്റെ നാവ് പോസ്റ്റ്മോർട്ടം ചെയ്തോളൂ, എന്നാൽ മനസ്സിനെ പോസ്റ്റ്മോർട്ടം ചെയ്യരുതെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ യഥാർത്ഥ പ്രശ്നം അദ്ദേഹം ഇപ്പോഴും ഒരു രാഷ്ട്രീയക്കാരൻ ആയിട്ടില്ല എന്നതാണ്. പല അവസരത്തിലും സൗമ്യമായി മൗനം പാലിക്കാൻ അദ്ദേഹം പഠിച്ചിട്ടില്ല. തൃശൂർ പൂരം, വയനാട് ദുരന്തം, ആശാവർക്കർമാരുടെ സമരം എന്നിങ്ങനെ പോയ എല്ലായിടത്തും സ്വയം അപഹാസ്യനായി മാറുകയായിരുന്നു സുരേഷ് ഗോപി. ഇപ്പോഴും ഏതോ സിനിമയുടെ ക്ലൈമാക്സ് സീൻ അഭിനയിക്കുന്ന മൂഡിലാണ് സുരേഷ് ഗോപി സാർ നിൽക്കുന്നത്. അദ്ദേഹം അവസാനം അഭിനയിച്ച സിനിമയിൽ സംവിധായകൻ കട്ട് പറയാൻ മറന്നുപോയി എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാകണം ജീവിതത്തിലും രാഷ്ട്രീയത്തിലും എല്ലാം ആ പൊള്ളയായ അഭിനയം അദ്ദേഹം ഇപ്പോഴും തുടരുന്നത്.